ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Aryadev.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ
ഞാൻ എ എം യു പി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് Aradhya. ഞാൻ പോത്തുംപെട്ടിക്കലാണ് പഠിക്കുന്നത്. ഞാൻ യു കെ ജിയിലാണ്.
എൻ്റെ സ്കൂൾ അരൂരാണ്.
പിന്നെ
പിന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലട്ടൺ ഞെക്കണം, പിന്നെ മറക്കാതെ ഷെയറും ലൈക്കും ചെയ്യണം.
ആ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ, ഇവളെ പേര് ശരിക്കും ആരാധ്യയാണോ ശിവാനിയാണോ എന്ന് സബ്സ്ക്രൈബേഴ്സ് പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താ.
ഇവളെ പേര് ആരാധ്യ എന്ന് സ്കൂളിൽ നിന്നും ടീച്ചർമാരൊക്കെ വിളിക്കുന്ന പേരാണ് ആരാധ്യ. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും പിന്നെ അച്ഛനും വിളിക്കുന്ന പേരാണ്, ഞാനും വിളിക്കുന്ന പേരാണ് ആ ശിവാനി.
എല്ലാവരും വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാണ് ശിവാനി,
എൻ്റെ പേര് ആര്യദേവ് എന്നാണ് സ്കൂളിൽ നിന്നൊക്കെ വിളിക്കല്, എൻ്റെ ഫ്രണ്ട്സ് ആ എൻ്റെ ഫ്രണ്ട്സും വിളിക്കല്.
ശരിക്കുള്ള പേര്.
പിന്നെ എൻ്റെ അച്ഛനൊക്കെ വിളിക്കല് ദേവൂട്ടൻ എന്നാണ്.
വീട്ടിൽ നിന്ന് എല്ലാവരും വിളിക്കുന്നത് ദേവുട്ടൻ എന്നാ.
ആ എൻ്റെ അമ്മ വിളിക്കല് കുഞ്ഞാവ എന്നാണ്. പിന്നെ എൻ്റെ താട്ടമ്മയൊക്കെ വിളിക്കല് മാമൻ്റെ അവിടെ നിന്ന് വിളിക്കല് കുഞ്ചൂസ്.
മാമൻ്റെ അവിടെ നിന്ന്
ഇപ്പം മൂന്ന് പേരാ ഉള്ളത്, നല്ല നാല് പേരാണ് ഉള്ളത്.
Aryadev, Aryadev, ദേവുട്ടൻ, കുഞ്ചൂസ്, കുഞ്ഞാവ, അങ്ങനെ നാല് പേരായിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ദേവൂട്ടൻ, കുഞ്ചൂസ്, കുഞ്ഞാവ പേരാണ്. പിന്നെ കുഞ്ഞ് അപ്പു, ആദിഷ്, ഋഷികേശ്, അലന്, അഞ്ജിത്ത്.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ ഒന്ന് പറയും. ഇത്രയും ഫ്രണ്ട്സാണല്ലേ ഉള്ളത്.
പിന്നെ എൻ്റെ പേര്
എൻ്റെ ടീച്ചറുടെ പേരെന്താ?
റസ്മില ടീച്ചർ.
ഇനി ശിവാനി പറയും, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്താ?
അച്ചു, ആഗ്നേയ,
രണ്ട് ഫ്രണ്ട്സാ? ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരെന്താ?
അച്ചു,
അച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരല്ല അച്ചു, ശരിക്കുള്ള പേരെന്താ?
ദേവിക,
ദേവിക. പിന്നെ എൻ്റെ ടീച്ചറുടെ പേരെന്താ?
ജുനൈസ
Junaisa teacher. L K ജിയിലെ ടീച്ചറുടെ പേരെന്തേനി?
റസീ റസീന ടീച്ചർ.
റസീന, റസീന ടീച്ചർ.
എൻ്റെ രണ്ടാം ക്ലാസ്സിലെ ടീച്ചർ ടീച്ചറെ പേര് ടീച്ചറല്ല സാറാണ് അക്തറലി മാഷ്. പിന്നെ ഒന്നാം ക്ലാസ്സിലത്തെ ജുമാന ടീച്ചർ. ഞാൻ എൻ്റെ സ്കൂളിൽ മൂന്ന് കൊല്ലമാണ് പഠിക്കുന്നത്, എ യു പി സ്കൂളിൽ.
ഞാൻ എൻ്റെ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞാൽ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
എൻ്റെ വീടിൻ്റെ അവിടെ
അതല്ല, നമ്മൾ ഏത് ജില്ലയിലാണ്?
ഞങ്ങൾ മലപ്പുറം ജില്ലയിലാണ്. ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് ഇട്ടൂട്ടിൽ നിന്നാണ്.
ഒളവട്ടൂര്. ഒളവട്ടൂരിന്ന്
ആ ഒളവട്ടൂരിന്ന് ഇട്ടൂട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഭാഗം ചായക്കുളങ്ങര എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് സന്തോഷ്, എൻ്റെ അമ്മേൻ്റെ പേര് രമ്യ. പിന്നെ എൻ്റെ അല്ലുട്ടൻ്റെ അല്ലുട്ടൻ എന്നാണ് എൻ്റെ പേര്, അല്ലുട്ടൻ്റെ.
പാപ്പൻ്റെ മോന്.
പാപ്പൻ്റെ മോന് ആരോമൽ, ആരോമലും പിന്നെ ആദിത്യനും ഒരു പാപ്പൻ്റെ മോന്. പിന്നെ രണ്ടാമത്തെ പാപ്പൻ്റെ മോൻ്റെ പേര് അപ്പം തനി തനിഷ്ക ഹൃദ് ആദു ഹൃദിക്ക്.
ഹൃദിക് എന്ന് പറയും. ആ, ആദു എന്ന് വിളിക്കും. ഉം.
പിന്നെ മൂന്നാമത്തെ പാപ്പൻ്റെ പേര്, പാപ്പൻ്റെ മക്കളെ പേര് അനൈ,
അൻവികല്ലേ?
അൻവിക എന്നാണ്.
ആ,
പിന്നെ പാപ്പന്മാരെ പേര്, ഒരു പാപ്പൻ്റെ പേര് സുധി, ഒരു പാപ്പൻ്റെ പേര് സുജി, ഒരു പാപ്പൻ്റെ പേര് സുനി. പിന്നെ ഒരു ഞങ്ങളെ മേമമാര് ഹർഷമേമ, പൊന്നുമേമ, ചിഞ്ചേച്ചി. പിന്നെ എൻ്റെ അച്ഛമ്മേൻ്റെ പേര് സത്യഭാമ, എൻ്റെ അച്ഛച്ചൻ്റെ പേര് ഭാസ്കരൻ, എൻ്റെ അമ്മായിൻ്റെ പേര് ദേവകി.
ഇനി ശിവാനി എന്തെങ്കിലും പറയാം? ശിവാനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ എൻ്റെ മാമൻ്റെ അടുത്തെ അച്ചച്ചൻ എന്താ
അമ്മച്ചൻ.
അമ്മച്ചൻ്റെ പേര് ചന്ദ്രൻ, എൻ്റെ അമ്മമ്മയുടെ പേര് ശ്രീമതി, എൻ്റെ മാമൻ്റെ പേര് അരുൺ, മാമീൻ്റെ പേര് കുക്കു.
ശ്രീ
പിന്നെ എൻ്റെ മാമൻ്റെ മോളെ പേര്
കനി.
കനി. പിന്നെ പിന്നെ എന്നുള്ളൂ.
എനിക്ക് അഞ്ച് വയസ്സാണ്.
എനിക്ക് എട്ട് വയസ്സാണ്, എട്ടര ആവാനായി.
ഉം.
എൻ്റെ ബർത്ത്ഡേ മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. ഈ മാസം ഇപ്പം ജൂലൈ.
പിന്നെന്താ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലട്ടൺ നിൽക്കണം.
ആ, പിന്നെ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്താണ്, പക്ഷെ എന്താ
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലട്ടൺ കൂടി നിൽക്കണം, എല്ലാം സബ്സ്ക്രൈബ് ആവൂല, ലിങ്ക് ഇതാവൂല.
ലിങ്ക് പോകുന്നു. ആ,
അപ്പോൾ അതും കൂടി നിൽക്കണേ. ചെയ്യേണ്ടത് നമുക്കറിയാം, പക്ഷേ ബെല്ലട്ടൺ നിൽക്കായിട്ടാണ് ഇത് പ്രശ്നം.
പുതിയ വീഡിയോസ് പോവില്ലല്ലേ?
പുതിയ വീഡിയോസ് ഇടണം.
ഉം.
സ്കൂളിൽ തിരക്കൊക്കെ ആയിട്ടാണിപ്പോൾ.
ഉം. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ മഴയല്ലേ പെയ്യണത്.
ഇവിടെയോ?
ഇവിടെ അത്രയൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും നല്ലൊരു ദിവസം, ഒരു ദിവസം നല്ലൊരു മഴ പെയ്തിന്, ഒരു മരം വീണും ചെയ്തു.
ആ.
നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാ? ഇവിടെ ഒരു ടെന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഹാ, നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് കാണാം.